മുജാഹിദുകൾ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ കീഴിൽ തൗഹീദി പ്രബോധന രംഗത്ത് മാതൃകാപരമായ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളുമായി മുന്നേറുമ്പോൾ മറുപക്ഷത്ത് ഹദീസ് നിഷേധികളായ മടവൂരികളുമായി ലയിച്ചുകൊണ്ട് മടവൂരികളും കുബൂരികളും മുജാഹിദുകൾക്കെതിരെ ഉന്നയിച്ചിരുന്ന വ്യാജ ആരോപണങ്ങളും ദുർവ്യാഖ്യാനങ്ങളുമായി വീണ്ടും ഒരു വാടക പ്രഭാഷകനിറക്കി ഗോതയിലിറങ്ങിയിരിക്കുകയാണ്.
ഞാൻ ഇതിന്റെ പിന്നിൽ ഈ അനസൊക്കെ കൂടുന്നുണ്ട്. എന്തിനാണ് നാ പഠിച്ചവനെ ഒരു പണ്ഡിതന്മാർ സത്യം അറിഞ്ഞിട്ടും അയാൾ ഒറ്റങ്ങളെന്തിനാ ഇതിന് പിന്നാലെ കൂടുന്നത്?
അല്ല, അതൊന്നും പണ്ഡിതന്മാരല്ല, വാടകയ്ക്ക് കിട്ടുന്ന പ്രാർത്ഥനന്മാരാണ്, പണ്ഡിതന്മാരൊന്നല്ല മിസ്റ്റർ പ്രതാപ.
സ്വന്തം പ്രസിഡന്റ് തന്നെ വാടക പ്രഭാഷകനെന്ന് സർട്ടിഫൈ ചെയ്ത ആ മുസ്ലിയാർ ഈ അടുത്ത് പരുത്തിക്കുഴിയിൽ ബഹുമാന്യ പണ്ഡിതൻ ഫൈസൽ മൗലവിയുടെ കാക്കനാട് മുഖാമുഖത്തിലെ ഒരു ക്ലിപ്പിട്ടുകൊണ്ട് പാമരജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും സ്വന്തം അണികളെ തൃപ്തിപ്പെടുത്താനും നടത്തിയ വിഫല ശ്രമത്തിന്റെ പരിണിത ഫലമാണ് MT vision ഈ കൊച്ചു ഡോക്യുമെന്ററിയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. ഒരു പ്രവൃത്തി, വിളി, തേട്ടം, അപേക്ഷ, അർത്ഥന, പ്രതീക്ഷ, ചോദ്യം, അത് ശിർക്കും തൗഹീദുമാകുന്നതിന്റെ മാനദണ്ഡം നാളിതുവരെ മുജാഹിദുകൾ പഠിച്ചതും പഠിപ്പിച്ചതും അള്ളാഹുവിനോട് മാത്രം കഴിയുന്ന കാര്യത്തിന് അള്ളാഹുവിനകത്ത് ആരോട് തേടിയാലും അത് ശിർക്കാകുന്നു. അത് ആരോട് തേടുന്നു എന്നത് നോക്കിയല്ല ശിർക്കും തൗഹീദും വേർതിരിക്കുന്നത്. ചോദിക്കുന്നവന്റെ മനസ്സിൽ ചോദിക്കുന്നവനെ കുറിച്ചുള്ള വിശ്വാസവും ചോദിക്കുന്ന കാര്യവും അനുസരിച്ചായിരിക്കും അത് ശിർക്കാകുന്നതും ശിർക്കല്ലാതാകുന്നതിനുമുള്ള മാനദണ്ഡം. നവമടവൂരികൾ തള്ളുന്ന മാനദണ്ഡം. മാനദണ്ഡം ഒന്ന്,
ഒരു കർമ്മം ഇബാദത്താക്കി മാറ്റുന്നത് ആ മനുഷ്യന്റെ മനസ്സിലെ വികാരമാണ്, വിശ്വാസമാണ്. ഒരു കർമ്മം ഇബാദത്താക്കി മാറ്റുന്നത് ആ മനുഷ്യന്റെ മനസ്സിലെ വികാരമാണ്, വിശ്വാസമാണ്.
ദുആ ആണോ അള്ളാഹു അല്ലാത്ത ആരോടായാലും ശിർക്ക്? അഥവാ ആകാശമാവട്ടെ, ഭൂമിയാവട്ടെ, സമുദ്രമാവട്ടെ, കല്ലാകട്ടെ, മരമാകട്ടെ, മരിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോ ആയ മനുഷ്യരോടും മനുഷ്യരല്ലാത്തവരോടും ദുആ ആണോ ശിർക്ക് തന്നെ? ദുആ അല്ലെങ്കിലോ സഹോദരങ്ങളെ, ഈ മാനദണ്ഡം നമ്മെ പഠിപ്പിച്ചത് ഫൈസൽ മൗലവി മാത്രമാണോ? അല്ല, സാക്ഷാൽ അബ്ദുറഹ്മാൻ സലഫിയും ഇതേ മാനദണ്ഡം തന്നെയല്ലേ പറഞ്ഞത്? നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ കേൾക്കാം.
ആകാശമാവട്ടെ, ഭൂമിയാകട്ടെ, നക്ഷത്രങ്ങളാകട്ടെ, സമുദ്രമാകട്ടെ, കല്ലാകട്ടെ, ഖബറാകട്ടെ, മരിച്ച മനുഷ്യരാകട്ടെ, ജീവനുള്ള മനുഷ്യരാകട്ടെ, ദുആയാണോ അത് അല്ലാഹു അല്ലാത്തവരോട് ചെയ്യുന്നത് ശിർക്കാണ്.
ആകാശമാവട്ടെ ഭൂമിയാകട്ടെ നക്ഷത്രങ്ങളാകട്ടെ, ആകാശമാവട്ടെ ഭൂമിയാകട്ടെ നക്ഷത്രങ്ങളാകട്ടെ, സമുദ്രമാകട്ടെ കല്ലാകട്ടെ ഖബറാകട്ടെ മരിച്ച മനുഷ്യരാകട്ടെ ജീവനുള്ള മനുഷ്യരാകട്ടെ, സമുദ്രമാകട്ടെ കല്ലാകട്ടെ ഖബറാകട്ടെ മരിച്ച മനുഷ്യരാകട്ടെ ജീവനുള്ള മനുഷ്യരാകട്ടെ, ദുആയാണോ അത് അല്ലാഹുവല്ലാത്തവരോട് ചെയ്യുന്നത് ശിർക്കാണ്. ദുആയാണോ അത് അല്ലാഹുവല്ലാത്തവരോട് ചെയ്യുന്നത് ശിർക്കാണ്. ദുആയാണോ അത് അല്ലാഹുവല്ലാത്തവരോട് ചെയ്യുന്നത് ശിർക്കാണ്.
എന്താ ഇവിടെ തെളിവ് ധരിച്ചത്? എന്താണ് പേരോടിന് ഇതിൽ തെളിവുള്ളത്? അല്ലെങ്കിൽ നാട്ടിലെ സമസ്തക്കാർക്ക് ഇതിൽ തെളിവുള്ളത് എന്താണ്? ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. തെളിവുള്ളത് എന്താന്ന് ചോദിച്ചാൽ അവര് പറയുന്നത് ഒരേ ഒരു കാര്യമാണ്, അതിൽ വിളിയില്ലേ? വിളിയില്ലേ? യാ റസൂലല്ലാഹ് എന്നല്ലേ വിളിച്ചത്? യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചാൽ വിളിയല്ലേ? ഖബറിനടുക്കൽ ചെന്നിട്ട് വിളിക്കുന്നത് യാ അഹ്ലൽ ഖുബൂർ, യാ അഹ്ല ഖുബൂരിൽ മുഅ്മിനീൻ എന്നല്ലേ? അവിടെയും വിളിയല്ലേ ഉള്ളത്? അപ്പൊ മരിച്ചവരെ വിളിക്കുന്നില്ലേ? അതാണ് ആകെയുള്ളൊരു തെളിവതില്. അങ്ങനെ വിളി കണ്ടാ ദുആയാകുമെന്ന് ആരാ പഠിപ്പിച്ചത് നിങ്ങളെ? ഒരു വിളി കണ്ടാല് പിന്നെ ആ വിളി കണ്ടെടുത്തൊക്കെ അയാളോട് പ്രാർത്ഥിക്കാമെങ്കിൽ ഇപ്പോ നാട്ടിലുള്ള എല്ലാവർക്കും എല്ലാവരോടും പ്രാർത്ഥിച്ചൂടെ? എങ്കിൽ നിങ്ങൾക്ക് കുറെ വിളി ഞങ്ങൾ പഠിപ്പിച്ചുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജർ അസ്വദിന്റെ സമീപത്ത് നിന്നിട്ട് പറഞ്ഞു, യാ ഹജർ ഇന്നി അഅലമു അന്നക ഹജർ, ഏ കല്ലേ, എനിക്കറിയാം നീ ഒരു കല്ല് മാത്രമാണെന്ന്. ആരാണിത് പറയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു ആണ്. ആരോടാണ് പറയുന്നത്? കല്ലിനോടാണ്. കല്ലിനെ വിളിച്ചിട്ടാ പറഞ്ഞത്, യാ ഹജറേ ഹജറേ ഇന്നി അഅലമു അന്നക ഹജർ, നീ ഒരു കല്ല് മാത്രമാണെന്ന് എനിക്കറിയാം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു കല്ലിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു വിഗ്രഹാരാധകൻ വന്നിട്ട് പറയാ പേരുടിനെ പോലെ, നിങ്ങളെന്തിനാ വിഗ്രഹാരാധന എതിർക്കണത്? എടോ, വിഗ്രഹത്തെ വിളിച്ചാ കേൾക്കൂല. കേൾക്കൂലെന്ന് ആരാ പറഞ്ഞത്? ഉമർ വിളിച്ചില്ലേ പണ്ട്, യാ ഹജർ ഇന്നക ഹജർ ഇന്നി അഅലമു അന്നക ഹജർ എന്ന് ഉമർ പണ്ട് കല്ലിനെ വിളിച്ച് പറഞ്ഞിട്ടില്ലേ? അപ്പൊ കേക്കില്ല എങ്കിൽ വിളിച്ചിട്ട് കാര്യമുണ്ടോ? വിളിയുണ്ടെങ്കിൽ കേൾക്കുമെന്ന് വന്നില്ലേ? അപ്പൊ കല്ലിനെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്നൊരു വിഗ്രഹാരാധകൻ പറഞ്ഞാൽ അത് തെളിവാകുമോ മുസ്ലിയാരെ? ഇനിയും വേണോ നിങ്ങൾക്ക്? ചന്ദ്രമാസപ്പിറവി കണ്ടാ റസൂലുള്ള പറഞ്ഞു, ഹിലാല് കണ്ടാൽ എന്ത് പറയണം? പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയിൽ വാചകം എന്താ? റബ്ബീ വ റബ്ബുക അല്ലാഹ്, ഏ ഹിലാലെ, എന്റെ റബ്ബും നിന്റെ റബ്ബും അള്ളയാണ്. ആരോടാ പറയുന്നത്? ഹിലാലിനോടാ. അവിടെ എങ്ങനെ പറഞ്ഞത്? റബ്ബി വറബ്ബുക്കല്ല, എന്റെ റബ്ബയും എന്റെ റബ്ബും നിന്റെ റബ്ബും അള്ളയാണ്. ആരോടാ ഈ സംസാരിക്കുന്നത്? ചന്ദ്രനോട്. അപ്പൊ ചന്ദ്രന് കേൾക്കൂലേ? പിന്നെ അപ്പൊ ചന്ദ്രനോട് പ്രാർത്ഥിച്ചൂടെ? പ്രാർത്ഥിക്കാം. ഇങ്ങനാണെങ്കിൽ ഒരുപാട് പേരെ നമുക്ക് കിട്ടും പ്രാർത്ഥിക്കാനായിട്ട്. കല്ലും കിട്ടും, മുള്ളും കിട്ടും, മുരടും കിട്ടും, മൂർഖം പാമ്പും കിട്ടും, എല്ലാം കിട്ടും. കാര്യം എന്താ? വിളിയുണ്ട്. വിളിയുണ്ടെങ്കിൽ അതിനോടൊക്കെ തേടാമെന്ന് പറയുന്ന പുതിയ സങ്കല്പമാണ് പേരോട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാലോ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മർമ്മപ്രധാനമായ കാര്യം, വിളി കണ്ടാൽ അവിടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് കേൾക്കുമെന്നുള്ള സങ്കല്പം ഇസ്ലാമികല്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മർമ്മപ്രധാനമായ കാര്യം, വിളി കണ്ടാൽ അവിടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് കേൾക്കുമെന്നുള്ള സങ്കല്പം ഇസ്ലാമികല്ല.
ഇബ്രാഹിം നബി അലൈഹി സ്വലാം അമ്പലത്തിൽ കയറി ചെന്നു. നിറയെ വിഗ്രഹങ്ങളിരിക്കുന്നു, നിവേദ്യ ചോറുകൾ, അങ്ങനെ പറയട്ടെ ഞാൻ, എന്തോ ദേവന്മാർക്ക് കൊടുത്ത നിവേദ്യ ഭക്ഷണം മുന്നിൽ നിൽക്കുന്നുണ്ട്, ഈച്ച ആർക്കുന്നുണ്ടാവണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടെ കയറി ചെന്ന് ചോദിച്ചു, എന്താ നിങ്ങളൊന്നും തിന്നാത്തത്? മമാലക്കും ലാ തഅകുലൂൻ, എന്താ നിങ്ങളൊന്നും തിന്നാത്തത്? ഒന്നും മിണ്ടൂലല്ലോ. അടുത്ത ചോദ്യം, മമാലക്കും ലാ തന്തിഖൂൻ, നിങ്ങളെന്താ ഇബ്രാഹിമിനോട് പിണക്കമാണോ, എന്താ മിണ്ടാത്തത്? എന്താണ് റബ്ബേ അതിന്റെ വിശദീകരണം? മനുഷ്യന്റെ മനസ്സുകളിലേക്ക് വിശ്വാസത്തിന്റെ യഥാർത്ഥ സ്ഫുലിംഗങ്ങൾ, രശ്മികൾ എത്തിപ്പെടാൻ ഇതിനേക്കാൾ നല്ല വർണ്ണന വേണോ? ഇത് ആരാധനയാണോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിഗ്രഹങ്ങളോട് ആരാധിച്ചതാണോ? ഭക്തനായ അടിമയായ ഞാൻ നിങ്ങളെ മുമ്പിൽ വരുമ്പോൾ ദേവന്മാരെ നിങ്ങളെന്താ പ്രസാദിക്കാത്തത്? ഞാൻ തന്ന ആഹാര വസ്തുക്കൾ നിങ്ങളെന്താണ് സ്വീകരിക്കാത്തത്, കൈകൊള്ളാത്തത്? നിങ്ങളെന്താണ് പിണക്കമാണോ പരിഭവമാണോ, എന്നോടെന്താ മിണ്ടാത്തത്? അതൊന്നുമില്ല, വെറും പുച്ഛവും പരിഹാസവുമാണ്. സങ്കല്പിച്ചു നോക്കൂ, ഖുർആനിലില്ല, പക്ഷെ സംഭവിച്ചു നോക്കൂ. വിശ്വാസിയായ ഒരുത്തൻ അമ്പലത്തിൽ പോയിട്ടുണ്ടാവും ഒരുപാട് പേർ. അവരാ അമ്പലത്തിലെ ദേവന്മാരോട് ഇതേ വാക്ക് പറഞ്ഞിട്ടുണ്ടാവും, ഇതേ വാക്ക്, എന്താ നിങ്ങളിതൊന്നും സ്വീകരിക്കാത്തത്, നിങ്ങളെന്താ എന്നോടൊന്നും മിണ്ടാത്തത്? ഒരു വിശ്വാസിയായ മനുഷ്യൻ, ഒരു ഹൈന്ദവ വിശ്വാസിയായ അല്ലെങ്കിൽ ബിംബങ്ങളെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ഒരു മനുഷ്യൻ ദേവന്മാരുടെയും പ്രതിഷ്ഠകളെ മുമ്പിൽ പോയി നിങ്ങളെന്താ ഒന്നും തിന്നാത്തത്, നിങ്ങളെന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ചാൽ അത് ഇബാദത്തായി. അതേ ചോദ്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആവശ്യപ്പെട്ട് ചോദിക്കുമ്പോൾ അത് ഇബാദത്തല്ല. വായയിലെ വാക്കിനും ഭാഷക്കുമല്ല വ്യത്യാസം, പറയുന്നവന്റെ മനസ്സിലാ വ്യത്യാസം. ഇതാണ് ഇബാദത്ത്. ഒരു കർമ്മം ഇബാദത്താക്കി മാറ്റുന്നത് ആ മനുഷ്യന്റെ മനസ്സിലെ വികാരമാണ്, വിശ്വാസമാണ്. അതേ ചോദ്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആവശ്യപ്പെട്ട് ചോദിക്കുമ്പോൾ അത് ഇബാദത്തല്ല. വായയിലെ വാക്കിനും ഭാഷക്കുമല്ല വ്യത്യാസം, പറയുന്നവന്റെ മനസ്സിലാ വ്യത്യാസം. ഇതാണ് ഇബാദത്ത്. ഒരു കർമ്മം ഇബാദത്താക്കി മാറ്റുന്നത് ആ മനുഷ്യന്റെ മനസ്സിലെ വികാരമാണ്, വിശ്വാസമാണ്.